ദശകം 4 നമ്മൾ വായിക്കാൻ പോകുന്നിട്ട് യോഗാഭ്യാസവും യോഗസിദ്ധി. കല്യതാം മമ കുരുഷതാവതിം കല്യതേ ഭവതു വാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിയാംനുയാം. ബ്രഹ്മചര്യദൃഢതാദിഭിർമമൈ അപ്ലവാദിനിയമശ്ച ഭാവിതാ കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാത്യമഭിവാഭവൽപരാ. ഇതിന്റെ അർത്ഥമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഭഗവാനെ, നിന്തിരുവടിയെ ഉപാസിക്കാനുള്ള ആരോഗ്യം അടിയന് ഉണ്ടാക്കിത്തരയണമേ. പരിപൂർണമായ അഷ്ടാംഗ യോഗാനുഷ്ഠാനത്താൽ അവിടുത്തെ സന്തോഷം അടിയൻ പ്രാപിക്കുമാറാകട്ടെ. ബ്രഹ്മചര്യനിഷ്ഠ ആദ്യായ യമങ്ങളാലും കുളി തുടങ്ങിയ നിയമങ്ങളാലും പവിത്രമാക്കപ്പെട്ടവരായി അവിടുത്തെ മാത്രം ആശ്രയിക്കുന്നവരായി തുടങ്ങിയ ഏതെങ്കിലും സുഖാസനം അടിയൻ സ്ഥിരമായി ചെയ്തു കൊള്ളാം ഗുരുവായൂരപ്പ. അടുത്തത് താരമന്ത്യരുനു ചിന്തി സന്തതം പ്രാണവായുമവിയമ്യ നിർമ്മല ഇന്ദ്രിയാണി വിഷയാർത്ഥ്യപാഹ്യ അസ്മഹേ ഭവതു വാസനോന്മുഖ അസ്ഫുടേവ ഭുഷിതേയ പ്രയത്നദോ ധാരയേ മതിഷണാം മുഹുർമുഹോ തേന ഭക്തിരസമന്തരാർദ്രതം ഉദ്വഹേമ ഭവതെങ്കി ചിന്തക. അതിന്റെ അർത്ഥമാണ് അടുത്തത്. പ്രണവമന്ത്രത്തെ എപ്പോഴും ധ്യാനം ചെയ്ത് പ്രാണവായുവിനെ നിയന്ത്രിച്ച് നിർമ്മലരായി ഇന്ദ്രിയങ്ങളെ വിഷയാസക്തികളിൽ നിന്ന് അകറ്റി അവിടുത്തെ ഉപാസനയിൽ മാത്രം തൽപരരായി അടിയൻ ഇരുന്നു കൊള്ളാം. അവിടുത്തെ അസ്പഷ്ട വിഗ്രഹത്തിൽ പണിപ്പെട്ടു തന്നെ വീണ്ടും വീണ്ടും അടിയങ്ങൾ ബുദ്ധി ഉറപ്പിച്ചു നിർത്തിക്കൊള്ളാം. ഭഗവാന്റെ തൃപ്പാദങ്ങളെ ധ്യാനിക്കുന്നവരായ അടിയങ്ങൾ ഭക്തിരസവും ഹൃദയാർദ്രതയും വഹിച്ചുകൊള്ളാം. വിസ്ഫുടായവ ഭേദസുന്ദരം ത്വദ്വപി സുചിരശീലനാവശത് ആശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാ. ധ്യായതാം സകലമൂർത്തിമീദൃശീം ഉന്മിഷന്മധുരദാഹൃദാത്മനാം സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയി തേവ ഭാസതേ. അതിന്റെ അർത്ഥം, ഏറെ നാളത്തെ പരിശ്രമം കൊണ്ട് അടിയങ്ങൾക്ക് സ്പഷ്ടമായി തീർന്ന അവയവങ്ങൾ തെളിഞ്ഞു വിളങ്ങി സുന്ദരമായ അവിടുത്തെ വിഗ്രഹത്തെ ധ്യാനയോഗത്താൽ മുഴുകി പ്രയാസമന്യേ മനസ്സിൽ ധ്യാനിച്ചുകൊള്ളാം. ഭഗവാനെ, ഇത്തരം കലകളോടുകൂടി അവിടുത്തെ രൂപത്തെ ധ്യാനിക്കുന്നവരും തെളിഞ്ഞു വരുന്ന മാധുര്യത്താൽ അകൃഷ്ട മനസ്സുള്ളവരുമായ ജനങ്ങൾക്ക് അവിടുത്തെ സാന്ദ്രാനന്ദരൂപമായ പരബ്രഹ്മസ്വരൂപം ഉള്ളിലുള്ളതായി തെളിഞ്ഞുകൊള്ളാം. തൽസമാദ്യധനരൂപിണീം സ്ഥിതിം ത്വൽസമാധിമയി വിശ്വനായക ആശ്രിതാ പുനരത പരിച്യുതൈ ആരഭേമവിജധാരണാധിതം. വിശ്വത്തിന്റെ നായകനായ അല്ലയോ ഭഗവാനെ, ബ്രഹ്മാനന്ദത്തിന്റെ സ്ഥിതി രൂപമായ അവിടുത്തെ സമാധിയെ ആശ്രയിച്ചവരായ അടിയങ്ങൾ അതിൽ നിന്നും വ്യതിചലിക്കപ്പെട്ടു പോയാൽ തന്നെ വീണ്ടും ധാരണയിലാദിയവളെ ആരംഭിച്ചുകൊള്ളാം. കൃഷ്ണ ഗുരുവായൂരപ്പ.